VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ ബ്ലോക്ക് ഹാളിൽ വെച്ച് നടന്നു. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ വെച്ച് എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം അവസാനിക്കുകയാണ്. വണ്ടൂർ ബ്ലോക്ക് കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനം വണ്ടൂർ ബ്ലോക്ക് കാര്യാലയത്തിൽ വെച്ച് എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്ക് ഇവിടെ വെച്ച് സർട്ടിഫിക്കറ്റും മൊമെൻറ്റോ കൊടുത്തതിന് അപ്പുറത്ത് ട്രോഫികൾ, പ്രത്യേക മത്സരങ്ങളിലുള്ള ആളുകൾക്ക് ആ സ്റ്റേജിൽ വെച്ച് ട്രോഫികളും വിതരണം ചെയ്യും.
ചെസ് മത്സരം, കളിമൺ ശില്പനിർമ്മാണം, രചനാ മത്സരങ്ങൾ, കാർട്ടൂൺ, മലയാളം, ഹിന്ദി പ്രസംഗം, ഫ്ലവർ അറേഞ്ച്മെന്റ്, പെയിന്റിംഗ്, മെഹന്തി എന്നീ മത്സരങ്ങളാണ് ഇന്ന് നടന്നത്. പരിപാടിക്ക് ബ്ലോക്ക് കോർഡിനേറ്റർ ആസിൽ മുഹമ്മദ് കെ, റാഫി സാജു, പി മുഹമ്മദ് അഷ്റഫ്, ബിന്ദു എ ആർ, ഗോപിനാഥ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.